ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാ. അൽഹംദുലില്ലാ. പവിത്രമായ മദീനയിലൂടെ നമ്മുടെ സഞ്ചാരം തുടരുകയാണല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുഭവനത്തിലാണ് നാം ഇപ്പോഴുമുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കഥ പറയാനുള്ള ഭവനം, മുന്നേറ്റത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും സമുദ്ധാരണത്തിൻ്റെയും സൈനിക നിയന്ത്രണങ്ങളുടെയും എല്ലാം കഥ പറയാനുള്ള വീട്. ഒപ്പം വിശപ്പിൻ്റെ കഥയും നൊമ്പരങ്ങളുമായി വരുന്നവർക്ക് പരിഹാരം നൽകിയതിൻ്റെ കഥയും. ചില ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കടന്നു വരും. പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിക്കും. എന്തെങ്കിലും കഴിക്കാനുണ്ടോ? ഇവിടെ ഒന്നും ഇല്ലല്ലോ. പ്രിയപത്നി മറുപടി പറയും. അന്ന് സുബഹ് നിസ്കാരത്തിന് ശേഷം ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും. അപ്പോൾ പ്രവാചകർ പറയും, ഇന്നെനിക്ക് നോമ്പാകുന്നു. ഐച്ഛിക വ്രതത്തിന് ഉച്ചയ്ക്ക് മുമ്പ് കരുതിയാലും മതി. വിശപ്പിനെ ആരാധനയാക്കി മാറ്റിയ നാളുകളുടെ കഥ. ഒരു ദിവസം വീട്ടിലൊന്നും ഉണ്ടാവില്ലെന്ന് കരുതി ഒന്നുമില്ലെങ്കിൽ ഇന്നും നോമ്പാക്കാം എന്ന് വിചാരിച്ചു വന്നതാണ്. എന്നാലും ഒന്ന് ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? അതെ, നമുക്ക് അല്പം പാൽ സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. ശരി, ഒന്നുമില്ലെങ്കിൽ ഇന്ന് നോമ്പാക്കാമെന്ന് കരുതിയതായിരുന്നു. ഇന്ന് നിങ്ങളോടൊപ്പം ഞാനും പാനീയത്തിൽ പങ്കുചേരാം. ഇതുപോലെ വിശപ്പിൻ്റെയും ലളിതമായ ജീവിതത്തിൻ്റെയും ഒരുപാട് കഥനങ്ങൾ ഹുജറത്തു ഷരീഫ പവിത്ര ഭവനം നമ്മോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ ചിത്രീകരണം, അവലോകനം ഇതുവഴി കടന്നു പോകണം എന്ന് ആശങ്കപ്പെടുമാറ് വൈവിധ്യമാണ് പവിത്ര ഭവനത്തിൻ്റെ കഥ. നാം പറഞ്ഞു വന്നത് ആയിഷ റളിയല്ലാഹു അൻഹ മുപ്പത്തിയഞ്ച് വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സന്തത സഹചാരികളായ അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹുമായെയും മറമാടിയ ശേഷം അവിടുത്തെ വീട്ടിൽ ബാക്കിയുള്ള ചുരുങ്ങിയ സ്ഥലത്ത് കഴിഞ്ഞുകൂടി. പിന്നീട് അവിടുന്ന് ലോകത്തോട് യാത്രയായി. ശേഷം ഭവനത്തിൻ്റെ കവാടങ്ങൾ അടയ്ക്കപ്പെട്ടു. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മദീനയിലെ ഗവർണറായിരുന്നപ്പോൾ തിരുഭവനത്തെ പുനരുദ്ധരിച്ചു. മസ്ജിദുൻ നബവിയുടെ വികസന നിർമ്മാണത്തോടൊപ്പമായിരുന്നു അത്. മൂന്ന് ഖബറുകൾ ഉൾക്കൊള്ളുന്ന ഭവനം ചതുർഭിത്തിയിൽ തീർത്തതിനു ശേഷം അതിൻ്റെ പിൻഭാഗത്തേക്ക് ഒരു ത്രികോണ നിർമ്മിതി കൂടി ഉണ്ടാക്കി. അങ്ങനെ മൊത്തത്തിൽ ആ എടുപ്പ് ഒരു പഞ്ചഭുജ രൂപത്തിലായി. കിബിലയായി ഉപയോഗിക്കപ്പെടാതിരിക്കാൻ, കിബിലയുടെ ഭാഗത്ത് മറയായി സ്വീകരിക്കപ്പെടാതിരിക്കാൻ എല്ലാമായിരുന്നു അത്തരമൊരു നിർമ്മിതിയെന്ന് രേഖകളിൽ കാണുന്നു. ഹിജ്റ ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ മുത്തവക്കിൽ എന്ന ഭരണാധികാരി ഈ പഞ്ചഭുജ നിർമ്മിതിയുടെ താഴ്ഭാഗത്ത് മാർബിൾ കൊണ്ട് ഒരു മീറ്റർ ഉയരത്തിൽ ഒരു ബേസ്മെന്റ് എടുപ്പിന് പുറമേ ഉണ്ടാക്കി, ഒരു അരമുണ്ട് ഉടുപ്പിച്ചതുപോലെ. ഹിജ്റ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിൽ അൽ മുഖ്തഫി അത് രണ്ട് മീറ്ററായി ഉയർത്തി. ഹിജ്റ എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഖായിദ് ബായി ഈ ഭവനം പുനർനിർമ്മാണം നടത്തി. മരം കൊണ്ടുള്ള റൂഫിന് പകരം ഒരു കുബ്ബ പണിതു. അങ്ങനെ തിരുഭവനത്തിൻ്റെ ഉയരം എട്ട് പോയിന്റ് മൂന്ന് ഒൻപത് മീറ്ററായി ഉയർന്നു. ഹിജ്റ എണ്ണൂറ്റി എൺപത്തി ആറിൽ അഗ്നിബാധയുണ്ടായപ്പോൾ ഈ കുബ്ബയ്ക്കും പരിക്കുപറ്റി.
പിന്നീട് അത് പുനർനിർമ്മിച്ചു. കറുത്ത കല്ലുകളും വെളുത്ത മാർബിളും എല്ലാം ഉപയോഗപ്പെടുത്തി അതിനെ ശക്തിപ്പെടുത്തി. ഈ നിർമ്മാണങ്ങളുടെ ഇന്നലകൾ എത്രയെത്ര മധുര സ്മൃതികളാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ എല്ലാമെല്ലാമായ ഹൃദയത്തിൻ്റെ ആനന്ദം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന ഭവനത്തിൻ്റെ കഥയാണ് പറഞ്ഞു വരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും രണ്ട് സന്തത സഹചാരികളും മറമാടപ്പെട്ട ശേഷം ആ കബറിടങ്ങളെ ചേർത്തുകൊണ്ടുള്ള നിർമ്മിതിയുടെ നാൾവഴികൾ. ഇവിടെ കവിൾത്തടങ്ങൾ ഒലിച്ച് പ്രാർത്ഥനാവചനങ്ങൾ ഉയർന്നത് പരകോടികളാണ്. അപേക്ഷയുമായി തിരുകവാടത്തിലെത്തിയത് ലോകത്തിൻ്റെ നാനാദിക്കിൽ നിന്നുമാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവാടത്തിൽ നിന്ന് ഉയർന്നു വന്ന കാവ്യശകലങ്ങളും രചനാമൃതങ്ങളും വചനങ്ങളും വർണ്ണനകൾക്ക് വഴങ്ങിത്തീരാത്തതാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മോട് പറയാൻ. തിരുഭവനത്തിൻ്റെ നിർമ്മാണ നാൾവഴികൾ പറഞ്ഞാൽ ഏറെ സ്ഥിതിവിവരങ്ങൾ പങ്കുവെക്കേണ്ടി വരും. ഇത്തരമൊരു പരമ്പരയിൽ സ്ഥിതിവിവരങ്ങളുടെ പരിമിതി മനസ്സിലാക്കുന്നു. ഇന്ന് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം പറയാൻ വേണ്ടി മുവാജഹത്തു ഷരീഫയിൽ പോയി നിന്നാൽ ഏകദേശം നാം നിൽക്കുന്ന സ്ഥലവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറു ഷരീഫ് ഉള്ള സ്ഥലവും തമ്മിൽ ഏഴ് മീറ്റർ ദൂരമുണ്ടാകും. തിരുഭവനത്തിൻ്റെ പിൻഭാഗത്ത് നിന്ന് ഖബറിലേക്ക് ഏകദേശം പതിനേഴ് മീറ്റർ അകലമുണ്ടാകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സന്തത സഹചാരികളും കിടക്കുന്ന പഞ്ചഭുജ നിർമ്മിതിയുടെ കവർ ചെയ്തുകൊണ്ട് കഅബയുടെ കില്ല പോലെ ഒരു വിരി തൂക്കാറുണ്ട്. അബ്ബാസി കാലത്ത് ഈജിപ്തിൽ നിന്നായിരുന്നു അത് നിർമ്മിച്ചിരുന്നത്. നാൽപ്പത്തിയെട്ട് മീറ്റർ നീളമുള്ള വിരിപ്പാണ് ഉപയോഗിച്ചിരുന്നത്. പിൽക്കാലത്ത് കഅബയുടെ കിസ്വ അഥവാ കില്ല ഉണ്ടാക്കുന്ന അതേ കമ്പനിയിൽ തന്നെ പവിത്ര ഭവനത്തിൻ്റെ അകത്തളത്തിൽ മഹാന്മാർ വിശ്രമിക്കുന്ന ഖബറു ഷരീഫിൻ്റെ കിസ്വയും നിർമ്മിക്കാൻ തുടങ്ങി. മുഹമ്മദ് അലി മദനി എന്ന നിർമ്മാണ മേധാവിയുമായി സംഭാഷണം നടത്തിയ ഒരു രംഗം അൽ അറബിയ ഡോട്ട് നെറ്റിൽ വിശദീകരിക്കുന്നുണ്ട്. പച്ചപ്പട്ടു ചേർത്ത് സൂറത്തുൽ ഫത്ഹ അടയാളപ്പെടുത്തി രണ്ട് പോയിൻറ്റ് ഒൻപത് അഞ്ച് മീറ്റർ ഉയരത്തിൽ വെള്ളിയും സ്വർണവും സിൽക്ക് കൊണ്ട് അക്ഷരങ്ങൾ നെയ്തുണ്ടാക്കിയ ആ കിസ്വയെക്കുറിച്ച് മുഹമ്മദ് അലി മദനി വിശദീകരിക്കുന്നത് വൈകാരികമായിട്ടാണ് അൽ അറബിയ ഡോട്ട് നെറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കബീർ അഗവാത്ത് എന്ന് പറയുന്ന കുടുംബം പരിശുദ്ധമായ ഹുജറത്തു ഷരീഫ ഇന്ന് അത് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും താമസിച്ച ഭവനം പൂർണ്ണമായും ക്ലോസ്ഡ് നിർമ്മിതിയാണ്. അതിലേക്ക് കവാടങ്ങളില്ല. പിന്നീട് അതിനെ കവർ ചെയ്ത ഒരു നിർമ്മിതി. പിന്നീട് സഫിയ റളിയല്ലാഹു അൻഹയുടെ, ഫാത്തിമ ബീവിയുടെ അടക്കമുള്ള ഭവനങ്ങൾ ചേർത്തു കെട്ടിയ എടുപ്പാണ് ഇപ്പോൾ നാം സന്ദർശിക്കുന്ന ഗ്രില്ലുകൊണ്ട് പ്രത്യേകം ഭദ്രമാക്കിയിട്ടുള്ള ആ ഭവനം. അതിൻ്റെ ഉള്ളിലേക്ക് തിങ്കളും വ്യാഴവും പരിചരണത്തിനു വേണ്ടി കയറുന്ന കുടുംബം. അവിടേക്ക് ഷെയ്ഖ് സാഹർത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കടന്ന രംഗം. അപ്പോഴവരുടെ ശരീരവും അവരുടെ സാന്നിധ്യത്തിൻ്റെ അവസ്ഥയും ഏതൊരു ദർബാറിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത് എന്ന് വൈകാരികമായി ആലോചിച്ചു നിൽക്കുന്ന രംഗം അൽ അറബിയ ഡോട്ട് നെറ്റിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇനിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഭവനത്തിൽ എത്ര വൃത്താന്തങ്ങൾ നമുക്കറിയാനുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടുംബവും താമസിച്ച ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പച്ചക്കുബ്ബയിലേക്ക്, അതിൻ്റെ പരിസരത്തേക്ക്, അതിൻ്റെ ഇന്നലകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ശരീഫ് വലയം ചെയ്യുന്ന ഭിത്തി കിസ്വ കൊണ്ട് അലങ്കരിക്കാൻ ഖൈസറാൻ അഥവാ ഹാറൂൺ റഷീദിൻ്റെ മാതാവ് നൽകിയ ഏഴു ലക്ഷം ദീനാർ വിലമതിക്കുന്ന കിസ്വ. ഇങ്ങനെ ചരിത്രത്തിന് എന്തെല്ലാം പറയാൻ. കഥനം എത്രയോ നീളും, കഥകൾ എത്രയോ ഉണ്ട്, ഓർമ്മകൾ അടരുകൾ വിടർത്തുന്നതേ ഉള്ളൂ. നമുക്ക് ഈ ഹ്രസ്വസഞ്ചാരം ഹുജറത്തു ഷരീഫയിൽ നിന്ന് പുറത്തു കടക്കാനായിട്ടില്ല. എന്നാലും ഇന്ന് റബീഉൽ അവ്വൽ പതിനൊന്ന്, നാളെ പന്ത്രണ്ടിന് ഒരല്പസമയം ഹുജറത്തു ഷരീഫയുടെ പുറത്തു നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്ന ഓർമ്മയുടെ ഒരു ശകലം പുനർവായിച്ചിട്ട് വീണ്ടും ഹുജറയിലേക്ക് നമുക്ക് വരാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.